Hey, my friends, you feel as though your life has been wasted
സ്നേഹിതന്മാരെ, നിങ്ങളുടെ ജീവിതം പാഴായി പോയതുപോലെ നിങ്ങൾക്ക് തോന്നുന്നു.
and whether things will happen as you have dreamt in your life.
നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു.
You might have attempted NEET exam again and again, but not got the seat.
ഒരുപക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും നീറ്റ് പരീക്ഷ എഴുതിയിരിക്കാം, എന്നാൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചിരിക്കില്ല.
Wouldn't have gotten the marks.
നിങ്ങൾക്ക് വേണ്ടത്ര മാർക്ക് ലഭിച്ചിരിക്കില്ല.
You would have attempted civil services exam,
നിങ്ങൾ സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിരിക്കാം, എന്നാൽ നിങ്ങൾക്കത് ലഭിച്ചില്ല.
but not made it for several attempts.
നിരവധി തവണ എഴുതിയിട്ടും ഇത് നിങ്ങളുടെ ഹൃദയത്തെ തകർത്തിരിക്കുമെന്ന് എനിക്കറിയാം.
I know this would have broken your heart. Even sitting with arrears again and again, not able to complete your degree,
നിങ്ങൾ വീണ്ടും വീണ്ടും അരിയേഴ്സ് എഴുതുന്നു, നിങ്ങൾക്ക് ബിരുദം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
losing the years of your life,
ജീവിതത്തിലെ നല്ല വർഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്.
while all your friends are going forward.
നിങ്ങളുടെ കൂട്ടുകാരെല്ലാവരും മുന്നോട്ടു പോകുമ്പോൾ
All of them are placed in a job and they're progressing with their life, they're getting married.
അവർക്കെല്ലാവർക്കും ജോലി ലഭിച്ചിരിക്കുന്നു, വിവാഹം കഴിഞ്ഞിരിക്കുന്നു, ജീവിതത്തിൽ അവർ നല്ല നിലയിലെത്തിയിരിക്കുന്നു.
I know it will eat you up inside.
അത് നിങ്ങളുടെ അന്തരംഗത്തെ തകർക്കുമെന്ന് എനിക്കറിയാം.
Every word from them will also prick you even more.
അവരുടെ ഓരോ വാക്കുകളും നിങ്ങളെ കുത്തി മുറിവേൽപ്പിക്കും.
Asking, hey, what are you doing with your life?
നിങ്ങൾ ജീവിതത്തിൽ ഏത് നിലയിലെത്തി എന്നവർ ചോദിക്കുമ്പോൾ അത് നിങ്ങളെ അത്യധികം വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാം.
I know you must be so hurt. Why only me, Lord?
കർത്താവ്, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു?
Why am I not able to clear my exam?
എന്തുകൊണ്ട് എനിക്ക് മാത്രം പരീക്ഷയിൽ വിജയിക്കുവാൻ കഴിയുന്നില്ല?
Why is my path not flourishing?
എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതപാത മാത്രം സമ്പൽ സമൃദ്ധമാകാത്തത്?
My dream, I am not able to accomplish.
എന്തുകൊണ്ടാണ് എൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് സഫലീകരിക്കുവാൻ സാധിക്കാത്തത്?
My friends, it's a hurtful thing.
സ്നേഹിതന്മാരെ, ഇത് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
But none of your dreams will be a waste.
എന്നാൽ നിങ്ങൾ ആരുടെയും സ്വപ്നങ്ങൾ പാഴായി പോകില്ല.
God will lift you high above your own dreams and thinking.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും വിചാരങ്ങൾക്കും മേലെ ദൈവം നിങ്ങളെ ഉയർത്തും.
And He will use even what you have prepared in those lost years.
ആ നഷ്ടപ്പെട്ട വർഷങ്ങളിൽ നിങ്ങൾ എന്തെല്ലാം തയ്യാറാക്കിയോ
He will make it useful in your life somehow.
അതെല്ലാം എങ്ങനെയെങ്കിലും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്രദമാക്കും.
So nothing is a waste.
ആകയാൽ ഒന്നും പാഴായി പോയിട്ടില്ല.
Give your life to be committed into God's hands.
നിങ്ങളുടെ ജീവിതം നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവിൻ.
Now He will repay you.
ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് പകരം നൽകും.
Do you believe, my friend?
സ്നേഹിത, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ?
Will you cry out with me?
നിങ്ങൾ എന്നോട് ചേർന്ന് നിലവിളിക്കുമോ?
Loving Lord Jesus, look upon your children who are waiting for you, Lord, waiting patiently, trusting you.
സ്നേഹവാനായ യേശുവേ, അങ്ങയുടെ മക്കളെ അങ്ങ് നോക്കണമേ. അവർ അങ്ങേക്കായി കാത്തിരിക്കുന്നു. അവർ ക്ഷമയോടെ കാത്തിരിക്കുന്നു, അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട്.
Lord, they might be so hurt,
കർത്താവെ, അവർ വളരെ വേദനിക്കുന്നുണ്ടായിരിക്കാം, നിരാശയിലായിരിക്കാം,
so disappointed, so discouraged in their heart, Lord.
അവർ ഹൃദയത്തിൽ അധൈര്യപ്പെടുകയാവാം.
I have lost so many years.
എനിക്ക് നിരവധി വർഷങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു.
Is there hope for me?
ഇനി എനിക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ടോ?
I've let so many People down also.
ഞാൻ പലരെയും നിരാശയിലേക്ക് നയിച്ചിരിക്കുന്നു.
They're all waiting for me.
എൻ്റെ നല്ല കാലം കാണുവാൻ അവരെല്ലാം കാത്തിരിക്കുന്നു.
Lord, what do I do?
കർത്താവെ, ഞാൻ എന്തു ചെയ്യും?
Care for your children, Lord.
അങ്ങയുടെ മക്കൾക്കായി അങ്ങ് കരുതേണമേ.
Come and love them and kiss them.
കർത്താവെ, അവരെ ഉമ്മ വയ്ക്കണമേ, സ്നേഹിക്കണമേ.
Now, as they surrender their heart one more time to you,
ഇപ്പോൾ ഒരിക്കൽ കൂടി അവർ തങ്ങളുടെ ഹൃദയം അങ്ങേക്ക് സമർപ്പിക്കുമ്പോൾ കർത്താവെ, അങ്ങ് അവരുടെ ബലമായി തീരണമേ, അവരുടെ വഴിയായി തീരണമേ.
Lord, be their strength. Be their way. Lift them up, Holy Spirit.
പരിശുദ്ധാത്മാവെ, അവരെ ഉയർത്തണമേ.
Fill them with your anointing.
അങ്ങയുടെ അഭിഷേകത്താൽ അവരെ നിറയ്ക്കണമേ.
Help them rise up, Lord,
എഴുന്നേൽക്കുവാൻ അവരെ സഹായിക്കണമേ.
as they have reached out to you.
അവർ അങ്ങയുടെ സഹായം തേടുമ്പോൾ അവരെ പ്രകാശിപ്പിക്കണമേ.
Make them shine. Open up the path which you have planned for them, Lord.
അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴികൾ അങ്ങ് തുറക്കണമേ.
Very quickly repay them,
എത്രയും വേഗം അവർക്ക് പകരം നൽകണമേ. അവരെ പുനരുദ്ധരിക്കണമേ.
restore them, elevate them, and take them to great heights in your path.
അവരെ ഉയർത്തണമേ. അവരെ അങ്ങയുടെ വഴികളിലൂടെ അത്യുന്നതങ്ങളിലേക്ക് നയിക്കണമേ.
We receive an open door that no man can shut.
ഞങ്ങൾ ഒരു തുറന്ന വാതിൽ സ്വീകരിക്കുന്നു. അതൊരു മനുഷ്യനും അടയ്ക്കുവാൻ കഴിയില്ല.
The door which you have opened, Lord.
അങ്ങ് തുറന്ന വാതിലുകൾ.
We thank you and praise you.
കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
Thank you for taking over our path of life.
ഞങ്ങളുടെ ജീവിത വഴികളെ അങ്ങ് ഏറ്റെടുത്തതിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. My friends, your future is secure.
സ്നേഹിതന്മാരെ, നിങ്ങളുടെ ഭാവി ദൈവകരങ്ങളിൽ ഭദ്രമാണ്.
Don't worry.
നിങ്ങൾ വിഷമിക്കേണ്ട.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.